വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
M L A പറഞ്ഞ എം എൽ എ പറഞ്ഞ അന്ന് നമ്മളോട് എല്ലാവരോടും സംസാരിച്ച വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിനൊപ്പം തന്നെ വ്യാപാരി സംഘടന എന്ന നിലയ്ക്ക് വ്യാപാരികൾക്ക് മൊത്തം ഒരു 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 കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിൽ ഒരു പ്രസ്താവന കൂടി ആ ന്യൂസിന്റെ ഭാഗമായി വന്നു. അതിനൊരു ക്ലാരിറ്റി നൽകുക എന്നത് മാത്രമാണ് ഇതിന്റെ ഉദ്ദേശം. വേറെ അതിലൊരു വാക്ക് തർക്കത്തിലോ വിതർക്കത്തിലോ പോകാനല്ല ഉദ്ദേശിക്കുന്നത്. കാരണം അന്ന് അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ ഘട്ടത്തിൽ റോഡ് പണി ആരംഭിക്കുന്ന ഘട്ടത്തിൽ ആ റോഡ് പണിയുടെ ഭാഗമായി ഒരു ഇരുപത് ദിവസത്തോളം വ്യാപാരി പട്ടാമ്പിയിലെ വ്യാപാരി സമൂഹത്തിന് വേണ്ടി റോഡ് പണി മാറ്റിവെച്ചു എന്നും ആ മാറ്റിവെച്ച ഇതിന്റെ ഭാഗമായിട്ടാണ് പിന്നീടുള്ളൊരു ഒരു എന്താ യൂണിഫോമിറ്റി പിന്നീട് ആ ഉദ്യോഗസ്ഥ തലത്തിൽ ആ യൂണിഫോമിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ ട്രാൻസ്ഫറും മറ്റു കാര്യങ്ങളും കൊണ്ട് അതിന്റെ ഒരു യൂണിഫോമിറ്റി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതുകൂടി മനസ്സിലാക്കണം എന്ന രീതിയിലാണ് എം എൽ എ പറഞ്ഞത്. പക്ഷെ അതിലൊരു ഞങ്ങള് വ്യാപാരികൾ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തൊരു ക്ലാരിറ്റി തരേണ്ടതുണ്ട്. കാരണം അന്ന് പങ്കെടുത്ത അന്ന് അദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്യാൻ പോയതിൽ ഒരാൾ ഞാനും ഒന്ന് തൊട്ടപ്പുറത്തിരിക്കുന്ന മണ്ഡലം ജനറൽ സെക്രട്ടറിയുള്ള സിദ്ദീഖ് അടക്കമുള്ള നാലാളാണ് പോയത്. വളരെ കൃത്യമായി തന്നെ പറയാം, അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് പെരുന്നാളിന് അവസാനത്തെ ഞായറാഴ്ചയും ഞായറാഴ്ചയോടനുബന്ധിച്ചൊരു രണ്ടോ മൂന്നോ ദിവസം മിനിമം ഒരു നാല് ദിവസമെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കീറുന്ന ഘട്ടം, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കീറുന്ന സ്ഥലത്ത് കടകളിലേക്ക്, ടെക്സ് പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ് അടക്കമുള്ള കടകളിലേക്ക് ജനങ്ങൾക്ക് കയറാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണം. റോഡ് പണിയുമായി ബന്ധപ്പെട്ട് മറ്റു യാതൊരു തരത്തിലുള്ള തർക്കമോ വിതർക്കമോ ഞങ്ങൾക്ക് വ്യാപാരികൾക്ക് ആർക്കും ഇല്ല. ഏത് സമയത്തും പൂർണ്ണമായി എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യാൻ വ്യാപാരികൾ തയ്യാറാണ്. അതിനൊപ്പം തന്നെ ഈ നാല് ദിവസത്തേക്ക് ഞങ്ങൾക്കൊരു ഇളവ് തരണം എന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു. ആ റിക്വസ്റ്റും എം എൽ എ ഞങ്ങൾക്ക് അന്ന് ഉറപ്പ് നൽകിയത് നാല് ദിവസം എന്നുള്ളത് പെരുന്നാളല്ലേ, നാലോ അഞ്ചോ ദിവസം തന്നെ എടുക്കാം, അതൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല, അത് ഞങ്ങൾ ആലോചിച്ചിട്ട് നമുക്കതിന് വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഞങ്ങൾ നടത്തി തരാം എന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് അന്ന് എം എൽ എ ഉറപ്പ് തന്നിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഈ ചർച്ചകൾ ഇപ്പൊ റോഡ് പണി നീണ്ട ഇതുമായി ബന്ധപ്പെട്ടിട്ട് പല കോണുകളിൽ നിന്നും പല പല തരത്തിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും നമ്മളിതെല്ലാം ഈ കേൾക്കുന്ന ഒരു പരാതി, ഒരു ഇരുപത് ദിവസത്തോളം വ്യാപാരികളുടെ ആവശ്യപ്രകാരം റോഡ് പണി മാറ്റി വെച്ചു എന്നൊരു ചർച്ച ഇപ്പൊ നിലവിൽ എയറിലുണ്ട്. ആ സാധനം അല്ല എന്ന് ക്ലാരിറ്റി വരുത്തുക എന്നുള്ളത് മാത്രമേ ഇതിന്റെ ഉദ്ദേശമുള്ളൂ. ആ സമയത്ത് നമ്മളോട് പറഞ്ഞ ഉറപ്പ് നാല് ദിവസം അല്ലെങ്കിൽ നാലോ അഞ്ചോ ദിവസത്തിന്റെ ഉറപ്പിന് പകരം അത് കഴിഞ്ഞ് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് നിലവിലെ വാട്ടർ അതോറിറ്റി ആ ഏപ്രിൽ ഇരുപത്തി ഒമ്പത് ഒക്കെ ആയിട്ടാണ് പൈപ്പ് ഇടൽ രണ്ടാമത് തുടങ്ങിയത്. കാരണം അന്ന് നമുക്കറിയാമായിരുന്നു നമ്മളോട് തന്നെ ആ പൈപ്പ് ഇടുന്ന കോൺട്രാക്ടർ പറഞ്ഞത് നിലവിലെ ടെസ്റ്റും കാര്യങ്ങളും അതിന്റെ ക്വാളിറ്റി ടെസ്റ്റിംഗ് കഴിഞ്ഞ് പൈപ്പ് എത്താൻ ലേറ്റ് ആവുന്നുണ്ടെന്നും പെരുന്നാളും വിഷുവും കഴിഞ്ഞിട്ടാണ് ആ പൈപ്പ് എത്തിയതും റോഡ് പണി തുടങ്ങിയത്. അപ്പോൾ ഇതൊരു കാരണത്തിൽ വ്യാപാരികൾ ഒരു കാരണമായി എന്നൊരു രീതിയിൽ പൊതുസമൂഹത്തിന് മുന്നിൽ, വ്യാപാരി സമൂഹത്തിന് മുന്നിലും പൊതുസമൂഹത്തിന് മുന്നിലും വ്യാപാരികൾ കാരണമാണ് റോഡ് പണി നീണ്ടത് എന്നൊരു ഒരു പ്രസ്താവന കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് ഒരിക്കലും വ്യാപാരികൾ റോഡ് പണിക്കെതിരായിട്ടോ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തരത്തിലുള്ള ഇടപെടലുകൾക്കും വ്യാപാരികൾ മുന്നോട്ട് വരുന്നില്ല. എല്ലാ തരത്തിലും പൂർണ്ണമായും നൂറ് ശതമാനം സഹകരണമാണ് പട്ടാമ്പിയിലെ വ്യാപാരി സമൂഹം ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുള്ള പല ടൗണുകളിലും ഉണ്ടായ ബുദ്ധിമുട്ടുകൾ ഒപ്പം ഉണ്ടായിരുന്ന കെ ആർ എഫ് ഉദ്യോഗസ്ഥൻ പറയുണ്ടായി. അതിനൊപ്പം തന്നെ എം എൽ എ തന്നെ കൂട്ടിച്ചേർത്തു, പട്ടാമ്പിയിലെ സമൂഹം, വ്യാപാരി സമൂഹം വലിയ രീതിയിലുള്ള പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളത്. ആ പിന്തുണ തുടർന്നുണ്ടാവുന്ന മാത്രമല്ല, ഇത്തരത്തിലുള്ള ചില എന്താ പറയുക, അബദ്ധത്തിൽ സംഭവിക്കുന്ന ചില തെറ്റുകൾ കൂടി ഈ സമൂഹത്തിനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിൽ ഉണ്ടാവരുത് എന്ന് കൂടി ഒരു റിക്വസ്റ്റ് ആയിട്ട് വ്യാപാരി സമൂഹം എന്ന നിലയ്ക്ക് ഏകോപന സമിതിയുടെ ഭാഗമായി അറിയിക്കുകയാണ്.